നിങ്ങൾ വിചാരിക്കും പുഷ്പലത ചേച്ചി ഒരുക്കിയ ആളാണോ? അല്ല കേട്ടോ, ഇത് ഞാൻ തന്നെയാണേ. ഇന്നാണെങ്കിൽ എൻ്റെ പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി കുറേ കിടപ്പുണ്ടായിരുന്നു അലക്കിയത് മടക്കി വെക്കാനായിട്ട്. ഈ തുണികളെല്ലാം അലക്കി ഉണക്കി കൊണ്ട് വെക്കുക എന്ന് മാത്രമാണ് ചെയ്യാറുള്ളത്. മടക്കി വെക്കാൻ സമയം കിട്ടാറില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഇന്നിപ്പം മോൾക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, ഇപ്പം നമുക്ക് പൂജവെപ്പിൻ്റെ അവധിയായില്ലേ, അത് കാരണം മോളെയും കൂടെ കൂട്ടി. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിലിങ്ങനെ പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് അവളുടെ ഒരു ഹോബിയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ ഒരാഗ്രഹമല്ലേ, എന്നാൽ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അവളെയും കൂടെ അതിനകത്തൊന്ന് കയറ്റിയേക്കാം എന്ന് വിചാരിച്ച് അവളും ഉണ്ടായിരുന്നു. മോള് എൻ്റെ കൂടെ വന്ന് തുണി മടക്കാനും എടുക്കാനും ഒക്കെ വന്നു. പിന്നെ ഇന്നാണെങ്കിൽ ഈ മുറിയിൽ ഇപ്പോൾ നിൽക്കുന്നതുകൊണ്ട് നല്ല വെട്ടമുണ്ട് കേട്ടോ. മറ്റേത് ഇരുട്ടാണ്, ഇരുട്ട് വരുമ്പോഴത്തേക്ക് ഒന്നും കാണാൻ ക്ലിയറല്ല. ഇപ്പോൾ ഈ ഫോണിൻ്റെ പ്രശ്നം, ഫോണെന്ന് പറയുമ്പോൾ നമുക്ക് കോവിഡിൻ്റെ സമയത്ത് ഓൺലൈൻ ക്ലാസ്സില്ലായിരുന്നോ, അന്നേരം മോൾക്ക് വേണ്ടി വാങ്ങിച്ചതായിരുന്നു ഈ ഫോണ്. അന്നേരം ഉപയോഗിക്കാൻ വേണ്ടി. അന്നേരം ഇപ്പം അത്ര വർഷം പഴക്കമുണ്ട് ഈ ഫോണിന്. അന്നേരം പിന്നെ ഫോണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഫോണിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും എന്നെ ഒന്ന് മാറ്റി പിടിച്ചൂടെ, എന്നെ കുറേ നാളായില്ലേ ഇങ്ങനെ പിഴിയാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ഫോൺ തന്നെ പറയുന്നു. അതൊന്ന് എന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കൂ എന്ന് എന്നോട് യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുണികളെല്ലാം മടക്കി പെറുക്കി വെക്കണം. മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അത് കാരണമാണ് ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് തല കാണിക്കുന്നത്. ഈ തുണി എന്തോരം മുട്ട ദാണ്ട് കണ്ടോ ഷീറ്റ്, ഇത് എടുക്കുമ്പോഴത്തേക്ക് കണ്ടു ഞാൻ എന്നെ കൊല്ലാൻ വരുന്ന പോലെ ഷീറ്റ് നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നമ്മൾ തന്നെ ചെയ്യണ്ടേ. ഷീറ്റിനോട് പറയാൻ പറ്റുമോ എൻ്റെ അവസ്ഥ, ഞാനിങ്ങനാണ്, എനിക്ക് മടക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യണം, പറഞ്ഞിട്ട് കാര്യമില്ല. ഷീറ്റ് മടക്കലും എല്ലാം കഴിഞ്ഞ് കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. കുറേ തുണി അലക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ വെയിലൊക്കെ ഉള്ളത് കൊണ്ട് തുണികളെല്ലാം അലക്കി അവിടെ അയലുണ്ടായിരുന്നു, അയലെല്ലാം വിരിച്ച് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ മടക്കി. ഇതൊക്കെ തന്നെ ഇന്നത്തെ പരിപാടി. ഇതാ മടക്കി ഇങ്ങനെ തുണികളെല്ലാം വെച്ച് അയൽ കണ്ട വിരിച്ചിട്ടേക്കുന്നു. നമ്മുടെ ഡോറ കണ്ടില്ലേ, അടുത്ത് തന്നെ നമ്മുടെ ബുജി ഇതായിരിക്കുന്നു. അതാണ് നമ്മുടെ ബുജി. മോൾക്ക് ഭയങ്കര ഇതാട്ടോ, അവനെയാണെങ്കിൽ കളിപ്പിക്കുക എടുക്കുക. ഇപ്പോൾ 2 ദിവസം അവധിയുള്ളത് കൊണ്ട് അവളിപ്പം അവനെ ഉറങ്ങാൻ പോലും സമ്മതിക്കണില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ ഇരുന്ന് കളിക്കുന്നത് കണ്ടോ, അവൾ എവിടെ പോയാലും അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അതാണ്. അടുത്ത് നമുക്കിനി ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈസി പായസമാണെന്നും പറഞ്ഞുകൊണ്ട് പരിപ്പ് പ്രഥമൻ, അതാണ് സംഭവം. അന്നേരം ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കി. എന്നിട്ട് എന്താ, വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഡബിൾ ഹോഴ്സ് എന്തൊക്കെ പേരാണ് എൻ്റെ അമ്മ, വായിക്കൊള്ളാത്ത സംഭവം. ആ പ്രഥമൻ ചേർക്കുക. ഓക്കെ, തുടർച്ചയായി ഇളക്കി 8-10 മിനിറ്റ് നേരം ആവശ്യമായി കട്ടിയാകുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം 8-10 മിനിറ്റ് ഇളക്കിയാൽ മതിയെന്നാണ് പറയുന്നത്. എന്നിട്ട് നമുക്കത് കുറുകി കിട്ടും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് നട്ട്സൊന്നും ഇല്ലല്ലോ, അതെല്ലാം നമ്മൾ വേറെ ആഡ് ചെയ്യണം. ഓ, അങ്ങനെയാണ് സംഭവം. എന്നിട്ട് ഈസി പായസം എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ആലോചിക്കണം. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എവിടെ പോയി വാങ്ങും? ആ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഈസി പായസം ഉണ്ടാക്കിയാലോ. അങ്ങനെ കുക്കറിലിട്ട് പായസം ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇളക്കി ഇളക്കി 10 മിനിറ്റെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇളക്കോടെ ഇളക്കുക. ഇളക്കി ഇളക്കി അത് കുറുകി വരുന്നണമെന്നാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ല. ഇതെന്തോന്നിത്, ഞാൻ നോക്കി നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഇവർ പറഞ്ഞേക്കണത് എല്ലാ സംഭവം ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു അതിനകത്ത് നട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും എന്ന് വിചാരിച്ചു. അതിനകത്തൊന്നും ഒന്നുമില്ല ഗൈസ്. ഇനിയിപ്പം നമ്മൾ വേറെ നട്ട്സ് മേടിക്കണം. എനിക്കിനിയും വയ്യ മെനക്കെട്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പായസം കുറുക്കി കുറുക്കി ഇളക്കി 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 അതിൻ്റെ വിത്തും വേരും എടുക്കുന്നിടം വരെ ഇളക്കി. 10 മിനിറ്റെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അരമണിക്കൂർ എടുത്തു. അങ്ങനെ പായസം റെഡിയായി കേട്ടോ. അതിനി ഇച്ചിരി കുറുകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞിന് കുറുക്ക് കൊടുക്കാം. അവന് കുറുക്ക് കൊടുക്കുന്ന അങ്ങോട്ട് കൊടുക്കുന്നതിനേക്കാളും സ്പീഡിൽ അവൻ തിരിച്ച് ഇങ്ങോട്ട് തുപ്പണത്. അന്നേരം പായസം എല്ലാം റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയായിരുന്നു കേട്ടോ. ഇച്ചിരി മധുരം കൂടുതലാണ്. അന്നേരം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.